പിന്നോക്ക വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾ നേടാനായും അടിച്ചമർത്തപ്പെട്ടവരുടെ ഉന്നമനത്തിനായും പടനയിച്ച ധീരനായകനായിരുന്നു മഹാത്മാ അയ്യങ്കാളിയെന്ന് തൃണമൂൽ കോൺഗ്രസ് ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച അയ്യങ്കാളി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സജി മഞ്ഞക്കടമ്പിൽ.
അധസ്ഥിത വർഗത്തിന് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, നിരാലംബർക്ക് വേണ്ടി പോരാട്ടം നടത്തി അവരുടെ അവകാശങ്ങൾ നേടിയെടുത്ത മഹാനായ നേതാവായിരുന്നു മഹാത്മാ അയ്യങ്കാളി എന്ന് നമുക്കറിയാം. അദ്ദേഹത്തെ നമുക്ക് ഒരിക്കലും വിസ്മരിക്കാനാവില്ല. ഇവിടെ ഏഹ്, പാവപ്പെട്ട ആളുകൾക്ക്, പ്രത്യേകിച്ച് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഏഹ്, താഴെ തട്ടിലുള്ള ആളുകൾക്കൊക്കെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം വാങ്ങിയെടുത്തു. അവർക്ക് വഴി നടക്കുവാനുള്ള അവകാശം, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മാറ് മറയ്ക്കാൻ പോലും അവകാശമില്ലാത്ത സമയത്ത് അതിനൊക്കെതിരെ പോരാട്ടം നടത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളെ കണ്ണു തുറപ്പിച്ച കരുത്തനായ നേതാവായിരുന്നു പ്രിയപ്പെട്ട മഹാത്മാ അയ്യങ്കാളി എന്ന് ആർക്കും ആ, അത് വിസ്മരിക്കാനാവില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ എന്നും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കേണ്ടത് തന്നെയാണ്. അദ്ദേഹം ആ നേടിത്തന്ന ആ, അല്ലെങ്കിൽ ഇവിടെ ഇപ്പൊ സാധാരണക്കാർ വേണ്ടി നേടിയെടുത്തിരിക്കുന്ന ആ ആ, അവകാശങ്ങൾ അത് ഇപ്പോഴും നമുക്ക് കൂടുതൽ കാര്യക്ഷമമായി നമുക്കിനിയും ആ, അല്ലെങ്കിൽ കൂടുതൽ അവകാശങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി നമുക്ക് പോരാടണം.
സമ്മേളനത്തിന് മുന്നോടിയായി അയ്യങ്കാളിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. കോട്ടയം ജില്ലാ ചീഫ് കോർഡിനേറ്റർ ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിച്ചു. ഷാജി തെള്ളകം, അൻസാരി ഈരാറ്റുപേട്ട, ബിജു തെക്കേടം, K M Rasheed, Biju Kaniyamala, C G Babu, M M Khalid, Biju Thottathil, Sreedharan Nattassery, G Jagathiswamy, A P Baiju, Mathai Thekkeparambu, Prakash Mani, K M Kurian എന്നിവർ പ്രസംഗിച്ചു.